ഹലോ ഗൈസ്, ഡേവിഡിന് ഡിറ്റക്റ്റീവ് സ്റ്റോറീസ് ഇഷ്ടമായിരുന്നു. അവൻ ദിവസം മുഴുവൻ ഡിറ്റക്റ്റീവ് മെഹുലിന്റെ പുസ്തകങ്ങൾ വായിക്കുമായിരുന്നു. ഒരു ദിവസം അവൻ പുസ്തകം വായിക്കുമ്പോൾ ഒരാൾ കടന്നു വന്നു. അവൻ ഡേവിഡുമായി തർക്കിച്ചു. അവൻ ഡേവിഡിന്റെ തലയിൽ അടിച്ചു വീഴ്ത്തി തട്ടിക്കൊണ്ടുപോയി. ഡിറ്റക്റ്റീവ് മെഹുലിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് mehul ഉടനെ തന്നെ ഡേവിഡിന്റെ വീട്ടിലെത്തി. mehul ഡേവിഡിന്റെ ഡയറിയിൽ നിന്നും ഒരു കുറിപ്പ് കണ്ടെത്തി. തുടർന്ന് വീട്ടിലുണ്ടായിരുന്ന മൂന്ന് പേരെയും ചോദ്യം ചെയ്തു. ഞാൻ രാവിലെ മുതൽ തന്റെ മുറിയിലാണെന്നാണ് അയാളുടെ ഭാര്യ പറഞ്ഞത്. ഞാൻ സാറിന്റെ മുറിയിലേക്ക് ചായ കൊടുക്കാൻ ചെന്നപ്പോൾ സാർ മിസ്സിംഗ് ആണെന്ന് മനസ്സിലായി. അപ്പോഴാണ് താൻ മെഹുലിനെ വിളിച്ചത് എന്നാണ് മെയ്ഡ് പറഞ്ഞത്. ഞാൻ അച്ഛനോട് സംസാരിക്കാറില്ല, ഒരിക്കലും ഞാൻ ആ മുറിയിൽ പോകാറില്ലെന്നാണ് മകൻ പറഞ്ഞത്. ഈ മൂന്ന് പേരുടെയും മൊഴിയും സൂചനയും നോക്കുമ്പോൾ ഡേവിഡിനെ തട്ടിക്കൊണ്ടുപോയത് ആരാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാനാകുമോ? എങ്കിൽ കമന്റ് ചെയ്യൂ. ഉത്തരം സണ്ണാണ്. കുറിപ്പിൽ എഴുതിയിരിക്കുന്ന അക്കങ്ങളുടെ ഇനീഷ്യൽസ് ഒന്ന് വായിച്ചു നോക്കൂ. സൺ എന്നാണ് നമുക്ക് വായിക്കാൻ കിട്ടുന്നത്. അതിനർത്ഥം ഡേവിഡിന്റെ മകൻ തന്നെയാണ് ഡേവിഡിനെ കിഡ്നാപ്പ് ചെയ്തത് എന്നാണ്.